നമസ്തേ, ഹരേ കൃഷ്ണ. ശ്രീരാമനാമത്തിൻ്റെ മാഹാത്മ്യം. ശ്രീരാമനാമം ഭക്ത്യാ ജപിക്കുന്നതിലൂടെ ഭക്തന് ലഭിക്കുന്ന പുണ്യം, പരിരക്ഷ ഇവയെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കഥ കേട്ടാലോ? ശ്രീരാമ-ഹനുമദ് യുദ്ധം. പണ്ട് കാശിരാജ്യത്തിലെ രാജാവായ ശകുന്തരാജൻ നൈമിശാരണ്യവാസികളായ മഹർഷീശ്വരന്മാരെ സന്ദർശിച്ചു. എന്നിട്ട് ഓരോ മഹർഷിമാരെയും ഭക്തിപൂർവം സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം വിശ്വാമിത്ര മഹർഷിയുടെ സമീപത്തെത്തി. എന്നിട്ട് നിന്ന നിലയിൽ തന്നെ അദ്ദേഹത്തെ വന്ദിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ സാഷ്ടാംഗം നമസ്കരിച്ചതുപോലെ വിശ്വാമിത്ര മഹർഷിയെ സാഷ്ടാംഗം നമസ്കാരം ചെയ്തില്ല. പകരം നിന്ന നിൽപ്പിൽ തന്നെ പ്രണമിച്ചു. ഇത് കണ്ടപ്പോൾ ഉഗ്രതാപസിയായ വിശ്വാമിത്ര മഹർഷിക്ക് വളരെയധികം കോപം തോന്നി. അദ്ദേഹം വിചാരിച്ചു, നമ്മെ കേവലം രാജർഷിയാണെന്നുള്ള താണപടിയിൽ ചിന്തിച്ചതുകൊണ്ടാണ് കാശി രാജാവ് നിന്ന നിലയിൽ തന്നെ പ്രണമിച്ചത്. ഉടനെ തന്നെ മഹർഷി ശപിക്കുകയാണ്, ഉഗ്രമായി ശപിക്കുകയാണ് കാശി രാജാവിനെ. താങ്കളിപ്പോൾ കാട്ടിയ നീചമായ ഈ ഉദാസീനതയ്ക്ക് നാളെ സൂര്യാസ്തമനത്തിന് മുമ്പായി നിന്റെ ശിരസ് എൻ്റെ പാദത്തിൽ വന്ന് വീഴുന്നതാണ്. ശാപം കേട്ട് കാശിരാജാവ് ഭയചകിതനായി. വിശ്വാമിത്ര മഹർഷി ഉടൻ തന്നെ അവിടെ നിന്നും തൻ്റെ ഓമന ശിഷ്യനായ ശ്രീരാമചന്ദ്രമൂർത്തിയുടെ കൊട്ടാരത്തിലേക്ക്, അയോധ്യയിലേക്ക് എത്തുകയാണ്. മഹർഷീശ്വരനെ കണ്ടയുടൻ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അതിവേഗം എഴുന്നേറ്റ് ഗുരുപാദാംബുജത്തിൽ നമസ്കരിച്ചു. ഉടൻ തന്നെ വിശ്വാമിത്രൻ ശ്രീരാമഭദ്രനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, അല്ലയോ രഘുനാഥ, രാഘവ, അങ്ങ് എനിക്ക് അസ്ത്രശാസ്ത്ര വിദ്യാഭ്യാസത്തിൽ ഒരു ഗുരുദക്ഷിണ തരാനുള്ളത് അങ്ങയുടെ കൈവശം നിർത്തിവെച്ചിട്ടുള്ളത് ഓർമ്മയില്ലേ? അത് ഇപ്പോൾ തരിക. ഇത് കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, സ്വാമിൻ ഗുരുഭൂതരെ, അങ്ങ് കൽപ്പിക്കും പ്രകാരം എന്തും തരുന്നതിലേക്കും ഞാൻ തയ്യാറാണ്. വിശേഷിച്ചും എൻ്റെ ജീവൻ പോലും അങ്ങേക്ക് അധീനമാണല്ലോ. ഉടൻ തന്നെ വിശ്വാമിത്രർ പറഞ്ഞു, അല്ലയോ രാമഭദ്ര, നാളെ സൂര്യാസ്തമനത്തിന് മുമ്പ് കാശിരാജാവിൻ്റെ ശിരസ് എൻ്റെ പാദത്തിൽ കൊണ്ട് ചേർക്കണം. ഗുരുവായ വിശ്വാമിത്ര മഹർഷിയുടെ അരുളപ്പാടിനെ ഭഗവാൻ സസന്തോഷം സമ്മതിച്ചു. ഇതിനിടയിൽ ശാപാതുരനായ കാശിരാജൻ മരണഭയത്താൽ മുറവിളി കൂട്ടി തൻ്റെ കൊട്ടാരത്തിലിരിക്കുകയാണ്. അപ്പോൾ ശ്രീ നാരദമുനി അവിടെ പ്രത്യക്ഷനായി. രാജാവിൻ്റെ ശാപവൃത്താന്തമറിഞ്ഞ് രാജാവിനോട് ഇപ്രകാരം ഉപദേശിച്ചു: ഹേ പുണ്യമഹീപാലക, ഭവാൻ ദുഃഖിച്ചിട്ട് ആവശ്യമില്ല. ഇതിന് പരിഹാരം കാണുക തന്നെയല്ലേ നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനൊരു ഉപായം പറഞ്ഞു തരാം.
അതാ വേഗം പോയി ആ കാണുന്ന പർവ്വതത്തിൻ്റെ അടിപ്പാട്ടിൽ കുറേ നേരം ഇരിക്കുക. അപ്പോൾ അവിടെ ഒരു സ്ത്രീ പുറത്തേക്ക് വരും. ഉടൻ തന്നെ അങ്ങ് അവളെ സാഷ്ടാംഗം നമസ്കരിക്കണം. അപ്പോൾ നമസ്കരിച്ചതിന് മറുപടിയായി ആ സ്ത്രീ അങ്ങയെ ദീർഘായുഷ്മാനായിരിക്കാൻ അനുഗ്രഹിക്കും. അനുഗ്രഹലബ്ധിക്ക് ശേഷം മാത്രം അങ്ങ് അങ്ങയ്ക്ക് ലഭിച്ച ഈ ശാപ വൃത്താന്തം ആ സ്ത്രീയെ അറിയിക്കണം. അതായത് അവളുടെ അനുഗ്രഹത്തിന് തടസ്സം വരാൻ പോകുന്ന ശാപമാണല്ലോ അങ്ങേക്ക് ലഭിച്ചിരിക്കുന്നത്. ആ സ്ത്രീരത്നം ശ്രീ ഹനുമാൻ സ്വാമിയുടെ പെറ്റമ്മയായ അഞ്ജനാദേവിയാണ്. ഈ ഉപദേശം നൽകിയിട്ട് നാരദർ അപ്രത്യക്ഷനായി. നാരദരുടെ ഉപദേശപ്രകാരം കാശി രാജാവ് ആ പർവ്വതത്തിൻ്റെ താഴെ പോയി കാത്തിരിക്കുകയാണ് അഞ്ജനാദേവിയുടെ വരവും കാത്ത്. അഞ്ജനാദേവി പുറത്ത് വന്ന ഉടൻ തന്നെ കാശിരാജാവ് അഞ്ജനാദേവിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. അഞ്ജനാദേവി ദീർഘായുഷ്മാനായിരിക്കാൻ അനുഗ്രഹവും നൽകി. അനുഗ്രഹം ലഭിച്ച ഉടൻ തന്നെ അദ്ദേഹം അഞ്ജനാദേവിയോട് പറഞ്ഞു, അമ്മേ, എനിക്കിങ്ങനെ ഒരു ശാപം ലഭിച്ചിട്ടുണ്ട്. ഇത് കേട്ടപാടെ അഞ്ജനാദേവി നടുങ്ങിപ്പോയി. ഏതായാലും മകൻ വരട്ടെ എന്ന് നിശ്ചയിച്ച് അഞ്ജനാദേവി രാജാവിനെ ഒരു ഗൂഢസ്ഥലത്തിരിക്കാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് തൻ്റെ പുത്രനെ ധ്യാനിക്കുകയാണ്. അമ്മ ധ്യാനിച്ചാൽ ഉടൻ തന്നെ ശ്രീ ഹനുമാൻ സ്വാമി അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷനാകും. അങ്ങനെയാണ് പതിവ്. ഉടൻ തന്നെ ശ്രീ ഹനുമാൻ അമ്മയുടെ മുന്നിൽ എഴുന്നള്ളി രാമനാമ ജപത്തോടെ മാതാവിനെ നമസ്കരിച്ചു. എഴുന്നേറ്റ ഉടൻ തന്നെ അമ്മ മോനോട് പറയുകയാണ്, അല്ലയോ മാരുതേ, നീ എനിക്കിപ്പോൾ ഒരു കാര്യം നിറവേറ്റി തരേണ്ടിയിരിക്കുന്നു. അത് സാധിച്ചു തരാമെന്ന് എൻ്റെ പാദം തൊട്ട് സത്യം ചെയ്യുക. ഹനുമാൻ സ്വാമി അതേ അമ്മയുടെ ആജ്ഞയെ അതേപടി സ്വീകരിച്ചു. പാദം തൊട്ട് സത്യം ചെയ്തു കൊടുക്കുകയാണ്. അതിനുശേഷം അമ്മ കാശിരാജാവിനെ മുന്നിൽ വരുത്തി കാണിച്ചിട്ട് അദ്ദേഹത്തിന് ലഭിച്ച ശാപവൃത്താന്തം ആദ്യാവസാനം പറഞ്ഞു കേൾപ്പിച്ചു. തന്നോട് എതിർക്കാൻ വരുന്ന ശത്രു തൻ്റെ പ്രാണനായകനായ ഭഗവാൻ ശ്രീരാമചന്ദ്രനാണെന്നും ആ ദിവ്യമൂർത്തിയോടാണ് യുദ്ധമെന്നും അറിഞ്ഞ ഉടൻ തന്നെ മാരുതി മൂർച്ഛിച്ച് ഭൂമിയിൽ വീണു. അല്പസമയത്തിന് ശേഷം ബോധം തെളിഞ്ഞ മാരുതി ഇങ്ങനെ വിചാരിക്കുകയാണ്, ശ്രീരാമഭദ്രനുണ്ടെങ്കിൽ എന്നെ രക്ഷിച്ചു കൊള്ളട്ടെ. അങ്ങനെ തന്നെ തീർച്ചപ്പെടുത്തി ശ്രീരാമനാമ ജപത്തോടെ അദ്ദേഹം സത്യപരിപാലനത്തിനായി യുദ്ധത്തിനൊരുമ്പെട്ടു.
അങ്ങനെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുകയാണ്. രണ്ടുപേരും അവരവരുടെ വാക്ക് പാലിക്കുന്നതിനായി. ഹനുമാർ സ്വാമിക്കാകട്ടെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. ശ്രീരാമചന്ദ്രസ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ ഗുരുഭൂതരായ വിശ്വാമിത്ര മഹർഷിക്ക് നൽകിയ വാക്കും പാലിക്കണം. യുദ്ധം ആരംഭിച്ചു. ശ്രീ ഹനുമാൻ സ്വാമികൾ ഓരോരോ ബാണങ്ങളും എടുത്ത് ശ്രീരാമ രാമ രാമ എന്ന തിരുനാമം ജപിച്ചയക്കുന്ന ഉഗ്രബാണങ്ങൾ ഭഗവാൻ രാമചന്ദ്രമൂർത്തിയുടെ ദിവ്യ കോമള ശരീരത്തെ കഠിനമായി വേദനിപ്പിച്ചു. എന്നാൽ ഹനുമാൻ സ്വാമിയുടെ നേർക്ക് ശ്രീരാമചന്ദ്രസ്വാമി അയക്കുന്ന ഉഗ്രബാണങ്ങൾ വായുവേഗമായി ചെന്ന് ശ്രീഹനുമൽ പാദരെ 3 പ്രദക്ഷിണം ചെയ്ത് ഹനുമാരുടെ തൃക്കഴുത്തിൽ മന്ദാര പാരിജാതാദി പുഷ്പമാലകളായി വീഴുകയാണ്. ഇത് കണ്ട് ശ്രീരാമചന്ദ്രസ്വാമിക്ക് അതികഠിനമായ കോപം വന്നു. അദ്ദേഹം അത്യധിക കോപത്തോടുകൂടി തൻ്റെ കോദണ്ഡബാണം തൃക്കൈയിലെടുത്തു. അതേസമയം തന്നെ പ്രപഞ്ചനാശം വന്നു പോകുമെന്ന് ഭയപ്പെട്ട ത്രിമൂർത്തികൾ യുദ്ധക്കളത്തിൽ പ്രത്യക്ഷരായി. എന്നിട്ട് ഭഗവാനെ വണങ്ങി പറഞ്ഞു, അല്ലയോ രാഘവ, അവിടുത്തെ ഗുരുഭൂതരായ ഈ വിശ്വാമിത്ര മഹർഷി ശപിച്ച ശാപവചനം എന്താണ്? ഭഗവാൻ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഈ കടുങ്കൈ എന്താണ്? ഈ നിൽക്കുന്ന വിശ്വാമിത്ര മഹർഷിയുടെ പാദങ്ങളിൽ ഈ നിൽക്കുന്ന കാശിരാജന്റെ ശിരസ് പതിക്കണമെന്നല്ലേ ശാപവചനം? എന്നിട്ടവർ കാശിരാജാവിനെ നോക്കി പറഞ്ഞു, കാശിരാജാവേ, അങ്ങ് ഈ നിൽക്കുന്ന മഹർഷീശ്വരന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് ശിരസിനെ തൊട്ടെഴുന്നേൽക്കുക. ത്രിമൂർത്തികളുടെ കൽപ്പന കേട്ട മാത്രയിൽ തന്നെ കാശിരാജാവ് വിശ്വാമിത്ര മഹർഷിയുടെ പാദാംബുജത്തിൽ ശിരസ് തൊടുമാറ് സാഷ്ടാംഗം നമസ്കരിച്ചു. ഉടൻ തന്നെ മഹർഷി സന്തുഷ്ടനായി. ഇതെല്ലാം നോക്കി നിൽക്കുന്ന ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്യുകയും ചെയ്തു. രാമനാമ മാഹാത്മ്യം എന്താണെന്ന് നോക്കുക. രാമനാമം ജപിക്കുന്ന ഭക്തരെ രാമബാണങ്ങൾക്ക് പോലും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. രാമനാമത്തിൻ്റെ പുണ്യം ഒരു കവചമായി ഭക്തനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കേവർക്കും നിരന്തരം ഭക്തിയോടെ രാമനാമ ജപം തുടരാം, ജപിച്ചുകൊണ്ടേയിരിക്കാം. അതിനുള്ള ഭാഗ്യം, മനസ്സ് ശ്രീരാമചന്ദ്രസ്വാമി നമുക്ക് നൽകട്ടെ. ജയ് ശ്രീറാം.